നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിയെയും മുന്നണിയെയും സജ്ജമാക്കാൻ കോൺഗ്രസ്. സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തന തന്ത്രങ്ങളാണ് നേതൃത്വം ആവിഷ്കരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജനുവരി 4, 5 തീയതികളിൽ വയനാട്ടിൽ കോൺഗ്രസ് കോൺക്ലേവ് സംഘടിപ്പിക്കും. വിവിധ നേതൃസമിതികളിൽ നിന്നുള്ള 170 മുതിർന്ന നേതാക്കളാകും കോൺക്ലേവിൽ പങ്കെടുക്കുക. സ്ഥാനാർത്ഥി നിർണയത്തിനും പാർട്ടി പുനഃസംഘടനയ്ക്കുമായി പൊതുവായ മാനദണ്ഡങ്ങൾ കോൺക്ലേവിൽ രൂപപ്പെടുത്തും. സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി ജനുവരി ആദ്യവാരത്തിൽ തന്നെ AICC പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച മാതൃക തുടർന്നുകൊണ്ട് നിയമസഭാ സ്ഥാനാർത്ഥികളെ താഴെത്തട്ടിൽ നിന്നുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കാനാണ് ധാരണ. മണ്ഡലതല കോർ കമ്മിറ്റികൾ മുന്നോട്ട് വെക്കുന്ന പേരുകളാകും നിർണയത്തിന്റെ അടിസ്ഥാനം. സിറ്റിംഗ് എംഎൽഎമാരിൽ ഒന്ന് രണ്ട് പേരൊഴികെ എല്ലാവർക്കും വീണ്ടും അവസരം നൽകാനാണ് സാധ്യത. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 93 സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ 21 ഇടങ്ങളിൽ മാത്രമാണ് വിജയിച്ചത്. അന്ന് ചെറിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾക്കും ഇത്തവണ പരിഗണന ലഭിക്കുമെന്ന സൂചനയുണ്ട്. ജയസാധ്യത മുൻനിർത്തി മണ്ഡലങ്ങളെ എ, ബി, സി വിഭാഗങ്ങളായി തരംതിരിക്കും. ഉറപ്പായും ജയിക്കാവുന്ന മണ്ഡലങ്ങൾ എ വിഭാഗത്തിലും ശക്തമായ ശ്രമത്തിലൂടെ ജയിക്കാവുന്നവ ബിയിലും കുറഞ്ഞ സാധ്യതയുള്ളവ സിയിലുമാകും. തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ട് നില, സർവേ റിപ്പോർട്ടുകൾ, കോർ കമ്മിറ്റികളുടെ വിലയിരുത്തൽ എന്നിവയാണ് ഇതിനടിസ്ഥാനം. 2021-ൽ മത്സരിച്ച സീറ്റുകളിൽ വലിയ മാറ്റം ഇത്തവണ ഉണ്ടാകില്ല എന്നാണ് വിലയിരുത്തൽ. 71 സീറ്റുകളിൽ വിജയിക്കുക എന്നതാണ് പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം. നിയമസഭയിൽ തനിച്ച് കേവല ഭൂരിപക്ഷം എന്നതാണ് കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം മുൻനിർത്തി മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനും ഒപ്പമുള്ള സീറ്റ് കൈമാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗ് 24 സീറ്റിൽ മത്സരിച്ച് 15ഇടത്ത് വിജയിച്ചപ്പോൾ ജോസഫ് ഗ്രൂപ്പ് 10 സീറ്റിൽ മത്സരിച്ച് രണ്ടിടത്താണ് ജയിച്ചത്. RSP, CMP തുടങ്ങിയ ഘടകകക്ഷികൾ ജയസാധ്യതയില്ലാത്ത സീറ്റുകൾ നൽകുന്ന പതിവ് ഒഴിവാക്കി മത്സരയോഗ്യമായ മണ്ഡലങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺക്ലേവിൽ സീറ്റ് വിഭജനമോ സ്ഥാനാർത്ഥി പ്രഖ്യാപനമോ നടക്കില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട പൊതുനയം രൂപപ്പെടുത്തും. ചില എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ പാർട്ടി കൈവശമില്ലാത്ത ചില മണ്ഡലങ്ങളിൽ എംപിമാരെ സ്ഥാനാർത്ഥികളാക്കണമെന്ന നിർദ്ദേശവും ഉയരുന്നുണ്ട്. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് കൈക്കൊള്ളും. തെരഞ്ഞെടുപ്പിന് മുമ്പ് KPCC പുനഃസംഘടന പൂർത്തിയാക്കണമോ എന്നും അവശേഷിക്കുന്ന സെക്രട്ടറിമാരുടെ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോൺക്ലേവിൽ വ്യക്തത വരുത്തുമെന്നും നേതാക്കൾ സൂചിപ്പിക്കുന്നു.